കാണാമറയത്ത് നിന്ന് പ്രവാസ മനസ്സിന്റെ നോവും നൊമ്പരങ്ങളും കോർത്തിണക്കി മലയാളി മനസ്സിന്റെ സ്വപ്നഭൂമികയിലൂടെ മണലാരണ്യങ്ങളിലൂടെ ഒരു വ്യത്യസ്ത പ്രമേയം കാണാമറയത്ത് നിന്ന്.
ദുബൈ, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ച് മണലാരണ്യത്തിന്റെ ഊഷരത തികച്ചും വ്യത്യസ്തമായി പ്രേക്ഷക മനസ്സിലേക്കെത്തിച്ച് എ ഡിഫറന്റ് ടെലിഫിലിം കാണാമറയത്ത് നിന്ന്.
Story and screenplay Mustafa Vattulli. കാണാമറയത്ത് നിന്ന് പ്രവാസ മനസ്സിന്റെ നോവും നൊമ്പരങ്ങളും കോർത്തിണക്കി മലയാളി മനസ്സിന്റെ സ്വപ്നഭൂമികയിലൂടെ മണലാരണ്യങ്ങളിലൂടെ ഒരു വ്യത്യസ്ത പ്രമേയം കാണാമറയത്ത് നിന്ന്.
മാർക്കറ്റിംഗ് സാദിഖ് വട്ടുള്ളി.
കാണാമറയത്ത് നിന്ന് പ്രവാസ മനസ്സിന്റെ നോവും നൊമ്പരങ്ങളും കോർത്തിണക്കി മലയാളി മനസ്സിന്റെ സ്വപ്നഭൂമികയിലൂടെ മണലാരണ്യങ്ങളിലൂടെ ഒരു വ്യത്യസ്ത പ്രമേയം കാണാമറയത്ത് നിന്ന്.
Marketing Sadiq Vattulli and Ijaz Ali.
സംവിധാനം മുസ്തഫ പാറയിൽ. Coming soon.
കാണാമറയത്ത് നിന്ന്.
കാണാമറയത്ത് നിന്ന്. കാണാമറയത്ത് നിന്ന് പ്രവാസ മനസ്സിന്റെ നോവും നൊമ്പരങ്ങളും കോർത്തിണക്കി മലയാളി മനസ്സിന്റെ സ്വപ്നഭൂമികയിലൂടെ മണലാരണ്യങ്ങളിലൂടെ ഒരു വ്യത്യസ്ത പ്രമേയം കാണാമറയത്ത് നിന്ന്.
ദുബൈ, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ച് മണലാരണ്യത്തിന്റെ ഊഷരത തികച്ചും വ്യത്യസ്തമായി പ്രേക്ഷക മനസ്സിലേക്കെത്തിച്ച് എ ഡിഫറന്റ് ടെലിഫിലിം കാണാമറയത്ത് നിന്ന്.
Story and screenplay Mustafa Vattulli.
Marketing Sadiq Vattulli and Ijaz Ali.
സംവിധാനം മുസ്തഫ പാറയിൽ. Coming soon.
കാണാമറയത്ത് നിന്ന്.
കാണാമറയത്ത് നിന്ന്.